അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റീഡിങ് ഇതാണ്. ഇന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണ്, പിന്നെ അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണ്, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ, വന്നാൽ തുടർന്ന് ഏത് തരത്തിലുള്ള ലൈഫാണ് നിങ്ങൾക്കുള്ളത്, മുന്നോട്ട് എങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങളെന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത് ആരുടെ മുന്നിലാണ് ഈ വീഡിയോ എത്തുന്നത് അവർക്കത് റെസനേറ്റ് ആവുന്നതാണ്. പോസിറ്റീവ് ആണെങ്കിൽ മാത്രം നിങ്ങളത് ഉൾക്കൊള്ളുക, ക്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളത് വിട്ടുകളയുക. ഓക്കെ, നെഗറ്റീവിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാ ചെയ്യാതിരിക്കുക. അപ്പോൾ അതേപോലെ നിങ്ങളെപ്പോഴും സംസാരിക്കുമ്പോൾ നിങ്ങൾ എപ്പോൾ സംസാരിച്ചാലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച്, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മാത്രം സംസാരിക്കുക. അപ്പോൾ ആ പേഴ്സൺ ചെയ്ത നെഗറ്റീവ് കാര്യങ്ങളോ ആ പേഴ്സൺ ചെയ്ത വഞ്ചന കാര്യങ്ങളോ നിങ്ങൾ ആ പേഴ്സണിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളോ അത് അവഗണിക്കപ്പെട്ടതോ ഇതൊന്നും ഒരു വ്യക്തിയോട് നിങ്ങൾ വിളിച്ചു പോകാൻ നിൽക്കരുത്. കാരണം പ്രപഞ്ചശക്തിക്ക് പോസിറ്റീവോ നെഗറ്റീവോ ഒന്നും അറിയത്തില്ല. അത് നമ്മളെന്താണോ പറയുന്നത് അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക, നല്ലത് മാത്രം. നമ്മുടെ പേഴ്സണെ കുറിച്ച് ആരെങ്കിലും നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അതവിടെ വിട്ടുകളയുക, നിങ്ങൾ കേൾക്കരുത്, കേൾക്കാൻ പോകരുത്, നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, എൻ്റെ വ്യക്തി എൻ്റെ കൂടെ ഉണ്ട് എന്ന് മാത്രം ചിന്തിക്കുക. നല്ല വ്യക്തികളാണെങ്കിൽ തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് വളരെ പ്രയോജനമുള്ള വ്യക്തിയാണ് എങ്കിൽ മാത്രം ചിന്തിക്കുക. അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ ദുരിതവും കഷ്ടപ്പാടും തരുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെ വേണ്ട. അപ്പോൾ ചില വ്യക്തികളെ യൂണിവേഴ്സ് നമ്മുടെ ലൈഫിൽ നിന്ന് അകറ്റി കളയുന്നത് നമുക്ക് ആ വ്യക്തികൾ നമ്മുടെ ലൈഫിൽ നമുക്ക് സന്തോഷം തരത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ ദുഃഖവും ദുരിതവും വേദനയും കൂട്ടുന്ന വ്യക്തികളാണെങ്കിൽ യൂണിവേഴ്സ് നമ്മളിൽ നിന്ന് അകറ്റിക്കളയും. അപ്പോൾ അതുപോലെ വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെ പോകാതിരിക്കുക. ആ വ്യക്തി പോയാലും ദൈവത്തിന് നന്ദി പറയാം, പിന്നീട് മനസ്സിലാവും ആ കാര്യം. ഇപ്പോൾ എന്തായാലും നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി അത് മജീഷ്യനാണ്. അതായത് അദ്ദേഹത്തിന് എന്തും ചിന്തിക്കാനും എന്തും തിരഞ്ഞെടുക്കാനും എന്തും ചെയ്യാനുള്ള കഴിവുണ്ട്. അതായത് എല്ലാവിധ എലമെൻസും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ഇപ്പോൾ തീരുമാനിക്കാൻ പറ്റും. അതേപോലെ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്. ഒരു പോസിറ്റീവ് എനർജിയാണ്. നല്ലൊരു നല്ലൊരു സിറ്റുവേഷനിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നല്ല രീതിയിലേക്ക് നിങ്ങളെ നിങ്ങളെ തിരിച്ചു വിളിക്കാനോ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനോ എന്തിനും അദ്ദേഹത്തിന് സാധിക്കും. നല്ലൊരു മജീഷ്യൻ, നല്ലൊരു നല്ലൊരു കറണ്ട് എനർജി ഇപ്പോൾ അദ്ദേഹത്തിന് പോയി അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണ്, ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താണെന്ന് നോക്കി. അത് വളരെ കുഴപ്പമില്ല. അതൊരു ടീം വർക്കിനെ കാണിക്കുന്നതാണ്. അവർ ഇപ്പോൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ നല്ല ജോലി ചെയ്യുന്നുണ്ടെന്നോ സാമ്പത്തികം ഉണ്ടാക്കട്ടെ എന്നോ സാമ്പത്തികം ഉണ്ടാക്കിയിട്ട് വരട്ടെ എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അതിനായി അവർ കാത്തിരിക്കുന്നു. അപ്പം നിങ്ങൾ നല്ല വ്യക്തികളാണെന്നും നല്ല ജോലിയുള്ള ജോലി നന്നായിട്ട് ചെയ്യുന്ന വ്യക്തികളാണെന്നൊക്കെ ആ വ്യക്തിക്കറിയാം. അപ്പോൾ അതാണ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്ന് ചോദിച്ചു.
വളരെ നല്ല കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ്, കണ്ടാൽ അറിയാം, ആഘോഷമാണ്. തീർച്ചയായിട്ടും ഇത് പോസിറ്റീവ് സൈനാണ്. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാം. നല്ല വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. പിന്നെ വന്നാൽ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അത് കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ അത് വൈകാരികമായിട്ട് വളരെ നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് ഉറച്ച് തന്നെ നല്ല രീതിയിൽ കണ്ട കയ്യിലതുണ്ട് കപ്പൊക്കെ ഇട്ടിരിക്കുന്ന ഒരു രാജകീയമായ ഒരു വ്യക്തിയാണ് കാണുന്നത്, കിങ്ങാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം. നിങ്ങളുടെ വ്യക്തി നല്ല വ്യക്തികളാണ് എങ്കിൽ, നിങ്ങളെ ജീവിതത്തിൽ സ്നേഹിച്ചിരുന്നെങ്കിൽ, എന്തെങ്കിലും അവിചാരിതമായിട്ടാണ് നിങ്ങൾക്ക് അവരെ നഷ്ടപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാവുന്നതാണ്. ആ വ്യക്തിയെ തിരിച്ച് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്ക നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, ആരോടും പറയാതിരിക്കുക. ഒരു വ്യക്തിയോട് പോലും, നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ നിങ്ങളുടെ ബന്ധുക്കളോടോ ആരോടും ആ വ്യക്തിയെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ അങ്ങനെയായിരുന്നു എന്നൊന്നും ഒരു പാസി പാസീവായിട്ട് പോസിറ്റീവ് പറയാൻ പാടില്ല. ഒരു പാസീവ് വോയിസിൽ, അതായത് അങ്ങനെ പോസിറ്റീവ് കാര്യമായിട്ട് പറയാൻ പാടില്ല. എപ്പോഴും നല്ലൊരു ഇതായിട്ട് ഞങ്ങൾ അങ്ങനെ പറയണ്ട. നിങ്ങൾ നിങ്ങളെപ്പോഴും മനസ്സിൽ പറയേണ്ട, അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ലൈഫിലേക്ക് അവൾ തിരിച്ച് വന്നിരിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇത് മാത്രം മനസ്സിൽ കാണുക. അമ്പലത്തിൽ പോകുമ്പോഴും ഇതിനെ പ്രാർത്ഥിക്കുക, കിടന്നുറങ്ങാൻ പോകുമ്പോഴും ഇത് തന്നെ ചിന്തിക്കുക, വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാണ്. എപ്പോഴും ലൈഫ് ഒരേപോലെ ആയിരിക്കത്തില്ല. കുറച്ചൊക്കെ കഷ്ടപ്പാടും ദുരിതം വേദനയൊക്കെ ആയിട്ട് കിട്ടിയെങ്കിലേ ലൈഫിൽ കുറച്ച് മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും. ഇന്നലെയും ഇങ്ങനെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. Thank you for watching my video. തീർച്ചയായിട്ടും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching my video.